നമസ്കാരം, ദൃശ്യ കാഴ്ചയുടെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. പാലായിലെ ബിറ്റ്വീൻ the rock road, ചങ്ങനാശ്ശേരിയിൽ പെട്ടിക്കടയിൽ വർണ്ണവസന്തമൊരുക്കുന്ന പി വി സത്യൻ, ചെണ്ടുമല്ലി കൃഷിയിൽ പൊന്നു വിളയിക്കുന്ന രണ്ട് സർക്കാർ ഉദ്യോഗസ്ഥർ അങ്ങ് തലയോലപ്പറമ്പിലുണ്ട്. KOTTAYAM IDUKKI ജില്ലാ അതിർത്തിയിലെ മിനി ഗ്യാപ്പ് റോഡ്. ഇതൊക്കെയാണ് ദൃശ്യ കാഴ്ചയുടെ ഇന്നത്തെ എപ്പിസോഡിൽ. കാണാം ദൃശ്യ കാഴ്ച. നമ്മൾ ആദ്യം പോകുന്നത് പാലാ രാമപുരം പിഴക് റോഡിലെ ഒരു ബിറ്റ്വീൻ the rock റോഡിലേക്കാണ്. മനോഹരമായ കാഴ്ച സമ്മാനിക്കുന്ന പാറക്കെട്ടുകൾ അരിഞ്ഞുണ്ടാക്കിയ ഒരു റോഡാണ് ബിറ്റ്വീൻ the rock. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആരംഭിച്ച ഈ റോക്ക് ഇതിനോടകം തന്നെ ജനശ്രദ്ധ ആകർഷിച്ചു കഴിഞ്ഞു. ദിനംപ്രതി നിരവധി ആളുകളാണ് ഇത് കാണാനായി ഇവിടെ എത്തുന്നത്. പാലാ രാമപുരം പിഴക് റോഡിലെ ബിറ്റ്വീൻ the റോക്കാണ് എൻ്റെ പിന്നിൽ കാണുന്നത്. പാറക്കെട്ടുകൾ അരിഞ്ഞുണ്ടാക്കിയ ഒരു വഴി. ഇന്ന് വീഡിയോ ചിത്രീകരിക്കുന്നതിനായി ഒരുപാട് ആൾക്കാരാണ് ഈ സ്ഥലത്തിൻ്റെ വൈബ് തേടി ഇവിടെ എത്തുന്നത്.
ഒരു നല്ല ഫോട്ടോയോ വീഡിയോയോ എടുക്കണമെങ്കിൽ മനോഹരമായ ഫ്രെയിം ഇവിടെ റെഡിയാണ്. പാറക്കെട്ടുകൾ അരിഞ്ഞുണ്ടാക്കിയ ബിറ്റ്വീൻ റോക്ക്. പാലാ രാമപുരം പിഴക് റോഡിലെ പാറക്കെട്ടുകൾക്കിടയിലൂടെയുള്ള യാത്ര അതിമനോഹരമാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആരംഭിച്ച ഈ പാത ഇന്ന് ഏറെ വൈറലുമാണ്. സേവ് the date video എടുക്കാനും ഫോട്ടോഷൂട്ടിനുമെല്ലാം വിവിധ പ്രദേശങ്ങളിൽ നിന്നായി നിരവധി ആളുകളാണ് ഓരോ ദിനവും ഇവിടെ എത്തുന്നത്. കാടിൻ്റെ അന്തരീക്ഷത്തിൽ പാറക്കെട്ടുകൾക്കിടയിലൂടെ നടക്കുമ്പോൾ മനസ്സിന് ലഭിക്കുന്ന കുളിർമയും വലുതാണ്. ബിറ്റ്വീൻ റോക്കിനെ കുറിച്ച് സംസാരിക്കുവാൻ ഇവിടെ എത്തുന്നവർക്ക് നൂറ് നാവാണ്.
അത് നമ്മൾ തലയോലപ്പറമ്പിൽ നിന്ന് തന്നെ ജസ്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ കൂടെ കണ്ടിട്ട് തന്നെയാണ്. ജസ്റ്റ് വണ്ടിയുടെ രണ്ട് വീഡിയോ എടുക്കാന്നോർത്ത് വന്നതാണ്.
വന്നിട്ട് എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ടുണ്ട്, നല്ല വൈബാണ്.
നല്ല വൈബാണ്.
മഴക്കാലമാകുമ്പോൾ പാറക്കെട്ടിലൂടെ ഒലിച്ചിറങ്ങുന്ന വെള്ളവും ചീവീട് കരയുന്ന ശബ്ദവുമെല്ലാം കാടിന് സമാനമായ അനുഭൂതിയാണ് കാഴ്ചക്കാർക്ക് സമ്മാനിക്കുന്നത്.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ പണി പൂർത്തീകരിച്ച ബിറ്റ്വീൻ the rocks ഇന്ന് ഏറെ വൈറലായി കഴിഞ്ഞു. സേവ് the date ഉൾപ്പെടെയുള്ള വീഡിയോകൾ ചിത്രീകരിക്കാൻ ദിനംപ്രതി എത്തുന്നത് നിരവധി ആളുകളാണ്. അങ്ങനെ നല്ല കാഴ്ചകൾ കാണണമെങ്കിൽ ഈ ബിറ്റ്വീൻ റോക്കിലേക്ക് പോരെ. നെൽസൺ മാതൃത്തിക്കൊപ്പം തരുൺ സെബാസ്റ്റ്യൻ, Drisya News. പെട്ടിക്കടയിൽ വരയുടെ വർണ്ണവസന്തം ഒരുക്കുന്ന ഒരു ചിത്രകാരനുണ്ട് ചങ്ങനാശ്ശേരിയിൽ. ചങ്ങനാശ്ശേരി സ്വദേശിയായ പി വി സത്യൻ. ഒഴിവു സമയങ്ങളിൽ തൻ്റെ ചെറിയ കടയിലിരുന്ന് ഡിജിറ്റൽ പെയിന്റിങ്ങിനെ വെല്ലുന്ന ചിത്രമാണ് പി വി സത്യൻ ഒരുക്കുന്നത്.
പരിമിതമായ ജീവിത സാഹചര്യത്തിലും സന്തോഷം കണ്ടെത്തുന്നതിൻ്റെ തിളക്കമാണ് ഈ പെട്ടിക്കടയ്ക്കുള്ളിൽ. മിഠായി ഭരണികൾക്കിടയിൽ സത്യന് വരയ്ക്കാനൊരിടമുണ്ട്. അവിടെ ഇരുന്നുള്ള വരകളിലൂടെ സത്യനും നസീറും യേശുദാസും ചിത്രയും മമ്മൂട്ടിയും മോഹൻലാലുമൊക്കെ സത്യന്റെ കടയിലെത്തി. ഒഴിവുവേളകളിലാണ് സത്യന്റെ വര. ചെറുപ്പത്തിൽ കോട്ടയം വാസനിൽ നിന്നാണ് ചിത്രകല അഭ്യസിച്ചത്. എണ്ണഛായ ചിത്രങ്ങളും പെൻസിൽ ഡ്രോയിങ്ങും കൈകാര്യം ചെയ്തിരുന്ന ചെറുപ്പം. ജീവിത പ്രാരാബ്ധത്തിൽ തൊഴിൽ തേടിയിറങ്ങിയപ്പോൾ കലാജീവിതം വഴിയടഞ്ഞു. മരപ്പണിയായിരുന്നു വർഷങ്ങളോളം. കോവിഡ് കാലമായതോടെ ജോലി തീരെ കുറഞ്ഞു. തൊഴിൽ പ്രതിസന്ധി നേരിട്ടു. രണ്ടു വർഷം മുൻപാണ് തോട്ടയ്ക്കാട് അമ്പലക്കവലയ്ക്ക് സമീപം സത്യൻ തന്റെ പെട്ടിക്കട തുടങ്ങുന്നത്. ഇടയ്ക്കുള്ള ഇടവേളകളിൽ ചിത്രരചനയെ ഒപ്പം കൂട്ടും. അങ്ങനെ വരകളിലൂടെ പെട്ടിക്കട ഒരു വരക്കടയായി.
ചിത്രങ്ങൾ വരച്ച് കടയിൽ പ്രദർശിപ്പിക്കാൻ തുടങ്ങിയതോടെ പടം വരച്ചു നൽകാൻ ആവശ്യക്കാരുമെത്തി.
കടയിട്ടതിന് ശേഷം ഇപ്പം ഈ ഈ വരച്ച ഈ പഠിച്ചതായിട്ടുള്ള ആ തൊഴിൽ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ വന്ന് അതിങ്ങനെ വീണ്ടും അത് ചെയ്യാൻ തുടങ്ങി.
പകൽ നേരങ്ങളിലൊക്കെ കച്ചവടത്തിൻ്റെ സമയം
ആ കച്ചവടത്തിൻ്റെ ഒരു കുറവ് ചില സമയങ്ങളിലെല്ലാം എപ്പോഴും ഒരുപോലെ അല്ലല്ലോ. ചില സമയങ്ങളിലൊക്കെ ഇതുപോലെ കുറവായിട്ട് തോന്നുമ്പോൾ അപ്പോൾ ഇങ്ങനെ ചുമ്മാ ഇരിക്കണ്ടല്ലോ എന്ന് വെച്ച് വീണ്ടും ആ വരയ്ക്കാനായിട്ട്
ഇത് ആവശ്യക്കാർക്കൊക്കെ കൊടുക്കുമോ അതോ എങ്ങനെയാണ്?
ആവശ്യക്കാർ വരുമല്ലോ. ആവശ്യക്കാരെന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പം ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ വരയ്ക്കുമെന്ന് പറഞ്ഞാൽ ഒരുപാട് ചിത്ര ചിത്രങ്ങൾ ഞാൻ വരച്ചിരുന്നു. വരച്ചപ്പോൾ ഇതിലെ പോകുന്നവരും ഇത് കാണുകയും ഒക്കെ ചെയ്ത് ഒരുപാട് വർക്കുകളെനിക്ക് കിട്ടി. അതായത് പ്രായമായവരുടെയും മറ്റുള്ള കുട്ടികളുടെ ഇതുപോലുള്ള ഒത്തിരി ഫോട്ടോ ഞാൻ വരച്ച് കൊടുത്തിട്ടുണ്ട്.
ചിത്രങ്ങൾ പോലെ സത്യൻ ചേട്ടൻ്റെ സ്വപ്നങ്ങൾക്കും ഇപ്പോൾ നല്ല തിളക്കമാണ്. ചിത്രങ്ങൾ വരച്ചു നൽകാൻ ഒരു കടയിടണം. അതിനുള്ള ഒരുക്കത്തിലാണ് ഈ ചിത്രകാരൻ.
ഓണക്കാലമായതോടെ ബന്ദിപ്പൂ കൃഷിയിൽ നൂറ് മേനി വിളയിച്ച രണ്ട് സർക്കാർ ജീവനക്കാർ. തലയോലപ്പറമ്പ് മറവന്തുരുത്ത് പഞ്ചായത്തിലെ ജീവനക്കാരായ കെ കെ മനോജും സാമുവലുമാണ് തങ്ങളുടെ കൃഷിയിടങ്ങളിൽ നൂറുമേനി ബന്ദിപ്പൂ വിളയിച്ചത്.
മറവന്തുരുത്ത് പഞ്ചായത്തിലെ ക്ലർക്ക് പാലാങ്കടവ് പാറയ്ക്കൽ മറ്റത്തിൽ കെ കെ മനോജും പഞ്ചായത്ത് വാഹന ഡ്രൈവറായ മറവന്തുരുത്ത് പുത്തൻപറമ്പിൽ ജെ സാമുവലുമാണ് ബന്ദിപ്പൂ കൃഷിയും മഞ്ചേരിക്കുള്ളൻ ഏത്തവാഴ കൃഷിയും ചീരയും ഇഞ്ചിയും നെൽകൃഷിയും വിജയകരമായി നടത്തി നാടിനാകെ അത്ഭുതമായി മാറിയിരിക്കുന്നത്. രാവിലെ ആറ് മുതൽ എട്ട് മണിവരെയും ഓഫീസ് ജോലി കഴിഞ്ഞ് വൈകുന്നേരവുമാണ് ഇവർ കൃഷിയിൽ വ്യാപൃതരാകുന്നത്. കൃഷിയോടുള്ള താൽപ്പര്യത്തെ തുടർന്ന് ഇരുവരുടെയും കുടുംബാംഗങ്ങളും സഹപ്രവർത്തകരും ജനപ്രതിനിധികളും കൃഷി ഉദ്യോഗസ്ഥരും സുമനസ്സുകളും ഇവർക്ക് വേണ്ട പിൻബലവും പ്രോത്സാഹനവും നൽകുന്നുണ്ട്. മണീശ്ശേരി ക്ഷേത്രത്തിന് സമീപം ഇരുപത് സെന്റ് സ്ഥലത്ത് ഇവർ നട്ട ആയിരത്തി ഇരുന്നൂറ് മഞ്ഞ ചുവപ്പ് ബന്ദിച്ചെടികൾ പൂവിട്ട് വിൽപ്പനയ്ക്ക് പാകമായി. ഓണപ്പൂക്കളം തീർക്കാനും അലങ്കാരങ്ങൾക്കുമായി സെൽഫി എടുക്കുവാനും പൂക്കൾ ആവശ്യപ്പെട്ട് നിരവധി പേരാണ് പൂന്തോട്ടത്തിൽ എത്തുന്നത്. കഴിഞ്ഞ തവണ നാലായിരം ബന്ദിത്തൈകൾ നട്ട് കൃഷി വൻ വിജയമായിരുന്നുവെങ്കിലും വയനാട് ദുരന്തത്തെ തുടർന്ന് ആഘോഷങ്ങൾ ഇല്ലാതായതോടെ പൂക്കൾ വിറ്റഴിക്കാനാകാതെ വലിയ നഷ്ടം നേരിടേണ്ടി വന്നു എന്ന് ഇരുവരും Drisya News ഇനോട് പറഞ്ഞു.
എൻ്റെ പേര് മനോജ്. ഞാൻ മറവന്തുരുത്ത് ഗ്രാമപഞ്ചായത്തിലെ ജീവനക്കാരനാണ്. എൻ്റെ സുഹൃത്ത് ഞങ്ങളുടെ ഓഫീസിലെ ഡ്രൈവറായ സാമൂലുമായി ചേർന്ന് ഈ വർഷവും പൂക്കൃഷി നടത്തുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറോളം ചെടികൾ ഇവിടെ നട്ടിട്ടുണ്ട്. ഏകദേശം എല്ലാ ചെടികളും തന്നെ നല്ല രീതിയിൽ പൂവായി തുടങ്ങി. ഓണവിപണി പ്രതീക്ഷിച്ചുള്ള ഞങ്ങളുടെ ഈ കൃഷി ഇപ്പോൾ രണ്ടാമത്തെ വർഷത്തിലാണ്. കഴിഞ്ഞ വർഷം കാലാവസ്ഥയും സർക്കാരിൻ ആഘോഷങ്ങൾ വയനാട് ദുരന്തത്തെ തുടർന്ന് വേണ്ട എന്ന് വെച്ചതിനെ തുടർന്ന് ആഘോഷങ്ങളൊക്കെ പരിമിതമായിരുന്നു. അതുകൊണ്ട് കാലാവസ്ഥ മോശമായതുകൊണ്ടും പിന്നെ പൂ വളരെ കുറച്ച് നേരത്തെ തന്നെ ആയതുകൊണ്ടും വളരെ ഒരു സാമ്പത്തിക നഷ്ടം ഞങ്ങൾക്ക് കഴിഞ്ഞ വർഷം സംഭവിച്ചു. അപ്പോൾ അതിൻ്റെ എല്ലാ ആ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഈ വർഷം ഞങ്ങളത് മുൻകൂട്ടി കണ്ട് കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയി.
രണ്ട് കഴിഞ്ഞ വർഷം ഇതുപോലെ പൂക്കൃഷി ഉണ്ടായിരുന്നു. അന്ന് വലിയ ലാർജ് സ്കെയിലിൽ നട ചെയ്തായിരുന്നു. പക്ഷെ അന്ന് നമുക്ക് സാമ്പത്തികമായി കുറേ നഷ്ടം വന്നു. പിന്നെ പ്രളയമൊക്കെ വന്നപ്പോഴത്തേനും ആഘോഷങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ. അതുകൊണ്ട് ഇത്തവണ ഞങ്ങളെന്നാൽ ചെയ്തു. ഞങ്ങൾ ഈ സമയത്ത് ഇത് ഉണ്ടാകുമെന്ന് വിചാരിച്ചില്ല. എന്നാലും ഞങ്ങൾ നല്ല രീതിയിൽ ചെയ്തെടുക്കാം.
തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സഹായത്തോടെ പുരയിടമൊരുക്കിയാണ് വെണ്ട, വഴുതന, വെള്ളരി, തണ്ണിമത്തൻ, വിവിധയിനം പയറുകൾ തുടങ്ങിയവ കൃഷി ചെയ്തത്. കുടുംബശ്രീ വനിതകളുടെ സഹായത്തോടെ മിതമായ നിരക്കിൽ പച്ചക്കറി ഉൽപ്പന്നങ്ങൾ പ്രാദേശികമായി തന്നെ വിറ്റഴിച്ചതിനാൽ പൂക്കൃഷിയിലെ നഷ്ടം നികത്താനായി. സമീപത്ത് മുപ്പത്തിരണ്ട് സെന്റ് സ്ഥലത്ത് നട്ട ഇരുന്നൂറ്റി അൻപത് മഞ്ചേരിക്കുള്ള ഏത്തവാഴകളിൽ ഭൂരിഭാഗത്തിലും ഇപ്പോൾ കുലകളായി. പതിനാല് കിലോ വരെ തൂക്കം വരുന്ന കുലകൾ ലഭിക്കുമെന്ന് ഇരുവരും പറയുന്നു. മനോജിന് മുണ്ടാർ പോത്തൻമാലിയിൽ അഞ്ചേക്കർ നെൽകൃഷിയുമുണ്ട്. മനസ്സിന് വലിയ സംതൃപ്തിയും ശരീരത്തിൻ്റെ ആരോഗ്യവും സംരക്ഷിക്കാൻ കൃഷിയിലൂടെ സാധിക്കുന്നതിനാൽ കൃഷിയിൽ തങ്ങൾ ലഹരി കണ്ടെത്തുകയാണെന്ന് ഇരുവരും പറയുന്നു.
വ്യൂ പോയിന്റുകളാൽ നിറഞ്ഞ ഒരു mini gap road. Kottayam Idukki ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു മിനി ഗ്യാപ്പ് റോഡാണ് ഇനി കാണാൻ പോകുന്നത്. വളരെ സുന്ദരമാണ് ഈ ഗ്യാപ്പ് റോഡിലുള്ള യാത്ര. ദേശീയപാത നൂറ്റി എൺപത്തി മൂന്നിൽ നിന്നുമാണ് ഈ ഗ്യാപ്പ് റോഡ് ആരംഭിക്കുന്നത്.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമായ മൂന്നാർ ബോഡിമെട്ട് റോഡിൽ മൂന്നാറിൽ നിന്ന് പതിമൂന്ന് കിലോമീറ്റർ അകലെ ദേവികുളത്തിനും പെരിയ കനാലിനും ഇടയിലുള്ള മൂന്നാർ ഗ്യാപ്പ് റോഡ് തേയിലത്തോട്ടങ്ങളും വ്യൂ പോയിന്റുകളും നിറഞ്ഞതാണ്. ഇതുപോലെ കാഴ്ചകൾ നൽകുന്ന ഒരു റോഡ് കോട്ടയം ഇടുക്കി ജില്ലാ അതിർത്തിയിലുമുണ്ട്, ഒരു മിനി ഗ്യാപ്പ് റോഡ്.
ദേശീയപാത നൂറ്റി എൺപത്തി മൂന്നിൽ ഇടുക്കി ജില്ലയിലെ മുപ്പത്തിയഞ്ചാം മൈലിൽ നിന്ന് ബോയ്സ് എസ്റ്റേറ്റ്, കൊക്കയാർ, കോട്ടയം ജില്ലയിലെ കൂട്ടിക്കൽ, കാവാലി വഴി ചോലത്തടം റോഡ്. നിർദ്ദിഷ്ട മലയോര ഹൈവേയുടെ ഭാഗമാണ് ഈ road. B M B C നിലവാരത്തിൽ ടാർ ചെയ്തതോടെയാണ് റോഡിന്റെ ഭംഗിയേറിയത്. മുപ്പത്തിയഞ്ചാം മൈലിൽ നിന്ന് പ്രവേശിക്കുമ്പോൾ തന്നെ കൈതത്തോട്ടങ്ങൾ നിറഞ്ഞ ഭാഗത്തേക്ക് റോഡെത്തും. കൈതകൾക്ക് ഇടയിലൂടെ വളഞ്ഞുപുളഞ്ഞ് റബ്ബർ തോട്ടത്തിന്റെ നേരിയ ഇരുട്ടിലേക്ക് റോഡ് പ്രവേശിക്കും. മേലോരം, പെരുവന്താനം, വെമ്പിളിയിലെ വെള്ളച്ചാട്ടങ്ങൾ, ഉറുമ്പിക്കര തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് ഈ റോഡിൽ നിന്ന് തിരിഞ്ഞു പോകാം. ഒട്ടേറെ കാഴ്ചകൾ ഈ സ്ഥലങ്ങളിലുമുണ്ട്.
തേക്കടി നെടുമ്പാശ്ശേരി റോഡ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിൽ കൂട്ടിക്കൽ നിന്നുള്ള പാർട്ടിയുടെ നേതാവ് കെ ജെ തോമസും അതുപോലെ തന്നെ അന്നത്തെ ധനകാര്യമന്ത്രി തോമസ് ഐസക്കിൻ്റെയും കാലഘട്ടത്തിൽ പണി ആരംഭിച്ചതാണ്. കോടിക്കണക്കിന് രൂപ മുടക്കി നമ്മുടെ മൂന്നാർ പോലെ മനോഹരമായൊരു റോഡും സഞ്ചാരികൾക്ക് ഏറ്റവും പ്രയോജനകരമായ റോഡാണ് തേക്കടിയിൽ നിന്ന് ആരംഭിച്ച് നെടുമ്പാശ്ശേരി എയർപോർട്ട് വരെയുള്ള ചില റോഡുകൾ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് പുതിയതായി നിർമ്മിച്ചിരിക്കുന്ന റോഡ്. നാഷണൽ ഹൈവേ മുപ്പത്തഞ്ചാം മൈൽ വന്നിട്ട് അവിടുന്ന് ബോയ്സ് എസ്റ്റേറ്റിലൂടെ തിരിഞ്ഞ് കൂട്ടിക്ക് ചെന്ന് കൂട്ടിക്കന്ന് കാവാരി കയറി അത് തൊടു തൊടുപുഴയിലെത്തുകയാണ്.
ഇതിൻ്റെ ഏറ്റവും അവസാന ഭാഗമാണ് ബോയ്സ് എസ്റ്റേറ്റ് വഴിയുള്ള റോഡ് നവീകരിച്ചത്. നമ്മുടെ ഈ മുണ്ടക്കയം പ്രദേശത്തിനടുത്ത് ഇത്രയും മനോഹരമായ റോഡുകൾ വേറെയില്ല. ആ റോഡ് നിർമ്മിക്കുന്നതിനാവശ്യമായ സ്ഥലങ്ങൾ സൗജന്യമായി വിട്ടു നൽകിയ ബോയ്സ് എസ്റ്റേറ്റ് മാനേജ്മെൻറ്റിനോടും കോഴിക്കോട് ആസ്ഥാനമായ പാരീസൺ കമ്പനിയോടും ഈ നാട്ടിലെ ജനങ്ങളോടുമെല്ലാമുള്ള ആത്മാർത്ഥതയും കടപ്പാടും ഈ അവസരത്തിൽ അറിയിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ റോഡിലൂടെ വൈകുന്നേരങ്ങളിൽ നിരവധി വണ്ടികൾ വരുന്നുണ്ട്. ഏറ്റവും മനോഹരമായ നല്ല റോഡാണ്. ആ റോഡിൻ്റെ ഇരുവശവും കൈതക്കൃഷിയുമൊക്കെയായിട്ട് കമ്പനി നടത്തുന്നുണ്ട്. ഏറ്റവും അത്യാധുനിക റോഡ് സംസ്ഥാന ഗവൺമെൻറ് നിർമ്മിച്ചതിലൊരു പ്രധാനപ്പെട്ട റോഡായിട്ട് ഇന്ന് ഈ നെടുമ്പാശ്ശേരി തേക്കടി റോഡിൻ്റെ ഈ ഉപഭാഗം മാറിയിട്ടുണ്ട്.
കൂട്ടിക്കലിൽ നിന്ന് കാവാലി വഴി ചോലത്തടത്തേക്കുള്ള റോഡിൽ കാവാലി വ്യൂ പോയിന്റ് അടക്കം കാഴ്ചകൾ നിരവധി. ഹെയർപിൻ വളവുകളും എസ് വളവുകളും നിറഞ്ഞ റോഡ്. മഴക്കാലത്ത് റോഡിന് സമീപം നിറയെ വെള്ളച്ചാട്ടങ്ങളും കാണാം. ചോലത്തടത്ത് നിന്നും പൂഞ്ഞാർ റോഡിൽ പാതാമ്പുഴ വരെ കുത്തനെയുള്ള ഇറക്കവും എസ് വളവുകളുമാണ്. മുപ്പത്തിയഞ്ചാം മൈലിൽ നിന്ന് ചോലത്തടം, പാതാമ്പുഴ, പൂഞ്ഞാർ, ഈരാറ്റുപേട്ട, തൊടുപുഴ വഴി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് യാത്ര ചെയ്യാം. കുട്ടിക്കാനം ഭാഗത്തു നിന്ന് ഈരാറ്റുപേട്ട പാലാ ഭാഗത്തേക്കും വേഗത്തിൽ എത്താവുന്ന വഴിയാണ്. മലയോര പാതയായതിനാൽ മഴക്കാല യാത്ര ഒഴിവാക്കുന്നതാണ് നല്ലത്. കയറ്റവും ഇറക്കവും നിറഞ്ഞ റോഡിൽ അമിതവേഗവും അപകടകരമാണ്. കയറ്റം കയറുന്ന അതേ ഗിയറിൽ തന്നെ ഇറക്കവും ഇറങ്ങണം.
കൂടുതൽ വിശേഷങ്ങളുമായി ദൃശ്യ കാഴ്ചയുടെ അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.